THRISSUR മേയർ ഇപ്പോൾ ഇടതുപക്ഷ മേയറല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. അദ്ദേഹത്തെ മാറ്റിയേ പറ്റും. അത് മാറ്റാണ്ടിരിക്കാൻ ഇനി ഇടതുപക്ഷം മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Kerala രാഷ്ട്രീയത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും അധികം ഉയർന്നു കേട്ട പേര് സുരേഷ് ഗോപിയുടേതായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിനോട് കൂടെ തന്നെ MK വർഗീസിന്റെ പേരും നിരന്തരമായി ഉയർന്നു കേട്ടിരുന്നു. പരസ്പരം പുകഴ്ത്തിയുള്ള ഇരുവരുടെയും വാക്കുകൾ വലിയ ചർച്ചയിലേക്ക് വഴിതെളിച്ചു. എന്നാൽ MK വർഗീസിന്റെ ഈ പുകഴ്ത്തലിൽ അസ്വസ്ഥരാണ് ഇടതുപക്ഷം. THRISSUR മേയർ പിന്നിൽ നിന്നും കുത്തിയെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ മന്ത്രിയുമായ VS Sunilkumar പറയുന്നത്.
ഏതായാലും ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി THRISSUR മേയറെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അദ്ദേഹത്തെ മാറ്റിയേ പറ്റും. അത് മാറ്റാണ്ടിരിക്കാൻ ഇനി ഇടതുപക്ഷം മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ അതിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ, അതാണ് നല്ലത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മേയർ അവിടെ ഇരിക്കുന്നത് നമുക്ക് ഗുണകരമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മളൊരു രാഷ്ട്രീയ പോരാട്ടം നിൽക്കുമ്പോൾ ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ നമ്മുടെ കൂടെ നിൽക്കാതെ നമ്മുടെ പിന്നിൽ നിന്ന് കുത്തും എന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാൾ വലിയ ഒരു ചീറ്റിംഗ് ഇല്ലല്ലോ. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അദ്ദേഹം തന്നെ തുടർന്ന് പറയുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് പറ്റുക?
രാഷ്ട്രീയ പോരാട്ടമാകുമ്പോൾ കൂടെ നിൽക്കണം. എന്നാൽ വർഗീസിന്റെ ഭാഗത്തുനിന്നുമുള്ള നീക്കം നേരെ തിരിച്ചാണ്. അദ്ദേഹത്തിന്റെ പോക്ക് ഇടതുപക്ഷത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സുനിൽകുമാർ പറയുന്നത്. MK വർഗീസിന്റെ നീക്കത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അജ്ഞത ബാധിച്ച അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ CPM ഉള്ളത്. എന്നാൽ അതേസമയം MK Varghese BJPയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുന്നുമുണ്ട്. ഈ അഭ്യൂഹങ്ങൾ കൃത്യമാണ് എന്ന് തെളിയിക്കുന്ന ചില ആധികാരിക കണക്കുകൾ പരിശോധിക്കാം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങൾക്ക് സീറ്റ് കൊടുക്കുന്നു എന്ന CONGRESS ഇന്റെ തീരുമാനം അംഗീകരിക്കാതെ വിമതനായി മത്സരിച്ചുകൊണ്ടാണ് MK Varghese വിജയിച്ചത്. അന്നത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലപ്രകാരം UDFന് 24, LDFന് 24, BJPക്ക് 6, അതേഴ്സിന് 1 എന്നിങ്ങനെയായിരുന്നു സീറ്റ് ലഭിച്ചത്. UDFും LDFും തുല്യ ശക്തികളായി നിൽക്കുമ്പോൾ അവിടെ സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച് വിജയിച്ച MK വർഗീസിന്റെ സീറ്റിന്റെ പ്രാധാന്യം കൂടുതലായി. അതുകൊണ്ട് MK Varghese ആരുടെ പക്ഷം നിൽക്കുന്നു എന്നത് ഏറെ നിർണായകവുമായി. എന്നാൽ തനിക്ക് സീറ്റ് തരാതെ തന്നെ വഞ്ചിച്ച CONGRESS ഇന്റെ കൂടെ പോകില്ല എന്ന് MK Varghese ഉറപ്പിച്ചു. പകരം BJPയുടെ കൂടെ പോകാനാണെങ്കിൽ ആകെ 6 സീറ്റുകളെ BJPക്കുള്ളൂ. സ്വാഭാവികമായും അധികാരം ലഭിക്കില്ല. ഉചിതപൂർവമായ തീരുമാനം തുടർന്ന് MK Varghese എടുക്കുകയായിരുന്നു. അത് ഇടതുപക്ഷത്തോടൊപ്പം ചേരുക എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ MK Varghese ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നു. എന്നാൽ MK വർഗീസിന് 2.5 വർഷത്തിലേക്ക് അധികാരം നൽകാമെന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇടതുപക്ഷത്തിന്റെ നയം. എന്നാൽ പിന്നീട് ഇടതുപക്ഷം ആ നയം മാറ്റുകയും 5 വർഷത്തേക്ക് തന്നെ MK വർഗീസിന് മേയർ സ്ഥാനം നൽകുകയും ചെയ്തു. എന്നാൽ MK Varghese മേയറായി എത്തിയതിനു ശേഷം അദ്ദേഹത്തിനെതിരെ യാതൊരു തരത്തിലുള്ള പ്രതിരോധങ്ങളും നീക്കങ്ങളും നഗരസഭയിൽ BJP പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. സ്വാഭാവികമായും മറ്റു നഗരസഭകളിലെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രതിരോധവും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല. മേയറുടെ നീക്കങ്ങൾക്ക് മൗനാനുമതി BJPയുടെ ഭാഗത്തു നിന്നും CONGRESS ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നത് അന്തർധാരകൾ സൂചിപ്പിക്കുന്നു എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. മേയറെ പുറത്താക്കാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും BJPയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അതിന് അർത്ഥവും. BJP പ്രവർത്തകരുടെ പിന്തുണ കൊണ്ടുള്ള മറ്റൊരു പ്രധാന നേട്ടം മേയർ ആഗ്രഹിച്ച എല്ലാ വികസനങ്ങളും THRISSUR നഗരസഭാ പരിധിയിൽ നടന്നു എന്നുള്ളത് തന്നെയാണ്. ആകാശപാതയെ സംബന്ധിച്ചുള്ള വികസനമാണെങ്കിലും ചില പ്രത്യേക മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും ഇവയെല്ലാം തന്നെ മേയറുടെ മാത്രം വികസനമാണ്. അതിൽ ഇടതുപക്ഷത്തിന് യാതൊരു സ്ഥാനവുമില്ല. BJPയിലേക്ക് മേയർ പോവുകയാണെങ്കിൽ അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്തെ എല്ലാ ക്രെഡിറ്റും അദ്ദേഹം തന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് സാരം. അഥവാ MK Varghese BJPയിലേക്ക് പോവുകയാണ് എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആയിരിക്കും അദ്ദേഹത്തിന് പരിഗണന ലഭിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകവും അഭ്യൂഹവും. അതിനുള്ള പ്രധാന കാരണം THRISSUR കോർപ്പറേഷൻ പരിധിയിൽ THRISSUR നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. 1/3 എന്ന അടിസ്ഥാനത്തിലാണ് വാർഡിൽ MK വർഗീസിന് വലിയ സ്വാധീനമുള്ളത്. മാത്രമല്ല ചിലയിടങ്ങളിലെല്ലാം തന്നെ BJPക്കും സുരേഷ് ഗോപിക്കും ഏറെ സ്വാധീനവുമുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയാണ് THRISSUR നിയമസഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അന്ന് CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് P Balachandran മാഷാണ്. 44,263 വോട്ടുകളാണ് അന്ന് ഇടതുപക്ഷം സ്വന്തമാക്കിയത്. ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് പത്മജ വേണുഗോപാലാണ്. 43,317 വോട്ടുകളാണ് പത്മജ നേടിയത്. BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി നേടിയത് 40,457 വോട്ടുകളും. അതായത് ഒന്നാം സ്ഥാനത്തെത്തിയ P Balachandran മാഷും മൂന്നാം സ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിയും തമ്മിൽ കേവലം 4000 വോട്ടിന്റെ മാത്രം വ്യത്യാസമുള്ളൂ എന്നതാണ് CPM-നെ അഥവാ ഇടതുമുന്നണിയെ ഭയപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയെടുത്ത തരംഗം അത് 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് BJP ഉള്ളത്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുമാണ്. അതുകൊണ്ട് MK Varghese ഇപ്പോൾ BJP പ്രവേശനം നടത്തുകയാണെങ്കിൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ നേട്ടം തന്നെയായിരിക്കും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MK വർഗീസിന് സ്ഥാനം നൽകി THRISSUR നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയാണ് എങ്കിലും ഇതേ തരംഗം തന്നെ നിലനിർത്തുവാനും ഇടതുപക്ഷത്തെ പ്രതിരോധിക്കാനുള്ള ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുവാനും BJPക്ക് സാധിക്കും. അതുകൊണ്ട് THRISSUR നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു നിക്ഷേപമായി തന്നെയാണ് BJP ഈ ഒരു അവസരത്തെ വിലയിരുത്തുന്നത്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലം കൂടി പിടിച്ചെടുക്കാൻ സാധിച്ചാൽ BJPക്ക് ഇതേ തരംഗം നിലനിർത്താൻ സാധിക്കും. ഈ സാധ്യതകളാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ ചൊടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പ്രഹരത്തിന് പിന്നാലെ വർഗീസിന്റെ ഈ നീക്കം വലിയ ക്ഷീണം പാർട്ടിക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ പുകഴ്ത്തുന്ന ഒരാളായോ രാഷ്ട്രീയത്തിന് പുറത്തു നിന്നുള്ള ഒരാളായോ MK Varghese പാർട്ടിയിൽ വേണ്ട എന്ന് തന്നെയാണ് സുനിൽകുമാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് തടയിട്ടില്ല എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് തിരിച്ചടി തന്നെയായിരിക്കും ഫലം.